അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ്യ, അറബിയിൽ ഉത്തരെഴുതാനാണ്. ഇവിടെ നാല് ചിത്രങ്ങളും നാല് ചോദ്യങ്ങളുമുണ്ട്. ചോദ്യം ഇതാ, മാ തിൽക്ക. ഇവിടെ ദാ ഒരു ഹെലികോപ്റ്ററിൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ ഹെലികോപ്റ്റർ എന്നിവിടെ എഴുതി വെച്ചിട്ട് കാര്യമില്ല, അത് തെറ്റാണ്. ഹെലികോപ്റ്റർ എന്ന് എഴുതരുത്. അറബിയിലാണ്. ദാ നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ, അപ്പോൾ അറബിയിൽ തന്നെ ഉത്തരം എഴുതണം. പിന്നെ തേങ്ങൻ്റെ ചിത്രമുണ്ട്, അതേപോലെ വാക്കറിൻ്റെ ചിത്രമുണ്ട്, ചന്ദ്രൻ്റെ ഒക്കെ ചിത്രമുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ ചോദ്യങ്ങളായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉത്തരങ്ങളാണ് താഴേക്ക് എഴുതേണ്ടത്. നമുക്കെങ്ങനെ എഴുതാം? ഒന്നാമത്തെ ചോദ്യം നോക്കൂ, മാ തിൽക്ക. ഒന്നാമത്തെ ചോദ്യം മാ തിൽക്ക എന്നുള്ളതാണ്. പിന്നെ ഹെലികോപ്റ്ററിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെലികോപ്റ്ററിനെ നമ്മൾ ഹവാമത്തുൻ എന്നാണ് പറയുക അല്ലേ? നമ്മളത് എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ഹവാമത്തുൻ, ഹെലികോപ്റ്റർ. പക്ഷേ ഇത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അതെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അറബി കൂടി അവിടെ ചോദ്യത്തിൽ വരണം. അപ്പോൾ ചോദ്യത്തിൽ തിൽക്ക എന്നുണ്ടെങ്കിൽ ഉത്തരത്തിൽ അത് അതേപോലെ കൊടുക്കണം. അപ്പോൾ തിൽക്ക ഹവാമത്തുൻ എന്നായി. ഇനി അടുത്ത നോക്കൂ, മാ ദാലിക്ക. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇവിടെ തേങ്ങൻ്റെ ചിത്രമാണുള്ളത്, തേങ്ങയുടെ ചിത്രമാണുള്ളത്. തേങ്ങയ്ക്ക് നമ്മളെന്താ പഠിച്ചത്? അത് പിന്നെ ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നാറജീൽ. നാറജീൽ എന്നാണ് തേങ്ങക്ക് പറയുക, നാറജീലുൻ. ഇനി ചോദ്യം നോക്കൂ, മാ ദാലിക്ക എന്നാണ്. അപ്പോൾ ഉത്തരത്തിൽ ആ ദാലിക്ക എടുത്തെഴുതണം, അപ്പോൾ കറക്റ്റാവും, ദാലിക്ക നാറജീലുൻ. ഇനി നോക്കൂ അടുത്ത ചോദ്യം മാ തിൽക്ക എന്നുള്ളതാണ്. മാ തിൽക്ക. അപ്പോൾ ഇവിടെ വാക്കറിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വാക്കറിന് നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്? മഷായത്തുൻ എന്നാണ് പറയുക, മഷായത്തുൻ വാക്കർ. ഈ ചോദ്യത്തിൽ തിൽക്ക എന്നുണ്ട്. അപ്പോൾ ഉത്തരത്തിൽ എന്ത് ചെയ്യണം? തിൽക്ക എന്ന് കൊടുക്കണം. തിൽക്ക മഷായത്തുൻ എന്നാണ് വരിക. ഇനി പിന്നെ അടുത്ത ചോദ്യം നോക്കൂ, മാ ദാലിക്ക എന്നാണ്. ഇവിടെ അർദ്ധചന്ദ്രൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെന്താ നമ്മൾ പറയുക? ഹിലാലുൻ എന്നല്ല പറയുക. അപ്പോൾ ഹിലാലുൻ എന്നെഴുതുക. ഇനി ചോദ്യത്തിൽ ദാലിക്കയാണുള്ളത്. അപ്പോൾ നമ്മൾ ഉത്തരത്തിൽ ആ ദാലിക്ക കൊടുക്കുക. അപ്പോൾ മാ തിൽക്ക എന്നുള്ളവിടെ തിൽക്ക ഹവാമത്തുൻ എന്നാവും. മാ ദാലിക്ക ദാലിക്ക നാറജീലുൻ, മാ തിൽക്ക തിൽക്ക മഷായത്തുൻ. പിന്നെ മാ ദാലിക്ക ദാലിക്ക ഹിലാലുൻ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ അറബി അറബിയിൽ ഉത്തരം എഴുതണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം മാ ദാലിക്ക ഈ ചോദ്യം. അപ്പോൾ നമ്മൾ ഇതാണ്, ഇത് തേങ്ങയാണ്, ഇത് തേങ്ങയാണ്, ഇങ്ങനെ എഴുതാൻ പാടില്ല, തെറ്റാണ്. അർത്ഥം അല്ല എഴുതേണ്ടത്, ഉത്തരം അറബിയിലാണ് എഴുതേണ്ടത്. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക, അറബിയിൽ എഴുതുക. ഇങ്ങനെ ചിത്രങ്ങൾ വന്നാൽ സിമ്പിളായിട്ട് ചിത്രത്തിൻ്റെ പേര് ആദ്യം എഴുതി കൊടുക്കുക, ആദ്യമല്ല രണ്ടാമതായിട്ട് എഴുതി കൊടുക്കുക. ചിത്രത്തിൻ്റെ പേര് രണ്ടാമത് എഴുതുക. പിന്നെ ചോദ്യത്തിലുള്ള തിൽക്കയാണെങ്കിൽ അതാദ്യം കൊടുക്കുക, ദാലിക്കയാണെങ്കിൽ അതാദ്യം കൊടുക്കുക. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. അങ്ങനെയൊക്കെ സിമ്പിളായി കണ്ടത് എളുപ്പമായിട്ട് ചെയ്യാം.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, മാ തിൽക്ക തിൽക്ക ഹവ്വാമത്തുൻ. രണ്ട്, മാ ദാലിക ദാലിക നാറജീലുൻ. മൂന്ന്, മാ തിൽക്ക തിൽക്ക മശായത്തുൻ. നാല്, മാ ദാലിക ദാലിക ഹിലാലുൻ.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നക്തുബുൽ ഇസ്മ ഫിൽ ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിൽ പേരെഴുതാനാണ്. ഇവിടെ അഞ്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളെ പേര് അറബിയിൽ എഴുതുക. അപ്പോൾ ചോദ്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ നോക്കൂ, ഫില്ലുഗത്തിൽ അറബിയ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് എന്നെഴുതിയാൽ എന്താവും? അത് തെറ്റാവും, മാർക്ക് കിട്ടൂല. ചോദ്യം നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് വേണം ഉത്തരം എഴുതാൻ. അത് കാണുമ്പോഴേക്ക് ചിത്രം കണ്ടും കണ്ട് അങ്ങോട്ട് പേരെഴുതി കൊടുത്താൽ ഉത്തരങ്ങളൊക്കെ തെറ്റും. അർത്ഥം എഴുതാനല്ലല്ലോ തന്ന ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നല്ലോണം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഉസ്താദ്മാരോട് ചോദിക്കുക, എന്താണ് ഉസ്താദ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുക. നമ്മൾ ആ ഡൗട്ട് ചോദിക്കേണ്ട ഒരവസ്ഥ ഇല്ലാണ്ടിരിക്കാനാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമ്മളിങ്ങനെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൻ്റെയൊക്കെ ഈ ചിത്രങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ കൈതച്ചക്കുണ്ട്, നാരങ്ങ, വാഴപ്പഴം, അതേപോലെ തന്നെ പിന്നെ പപ്പായ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ പതിനാറാമത്തെ പേജ് അഥവാ ഒമ്പതാമത്തെ സോറി ആറാമത്തെ പാഠത്തിൽ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ ചിത്രങ്ങളൊക്കെ അതിലുണ്ട്. എന്താണ് ഉരുളക്കിഴങ്ങിന് നമ്മൾ പഠിച്ചത്? ഉരുളക്കിഴങ്ങിന് ബത്താത്വ എന്നാണ് പറയുക. ബത്താത്വ, അതാണ് ഉരുളക്കിഴങ്ങിന് പറയാം. ഇനി അടുത്തത് കൈതച്ചക്ക. കൈതച്ചക്ക പൈനാപ്പിൾ. അതിനെന്താ നമ്മൾ പഠിച്ചത്? അനാനാസുൻ. അനാനാസുൻ എന്നാണ് പറയുക. ഇനി അടുത്തത് എന്താണ്? നാരങ്ങയാണ്. നാരങ്ങക്ക് എന്താ നമ്മൾ പഠിച്ചത്? ആ പാഠത്തിൽ തന്നെ ഉണ്ട് ലൈമൂൻ. ലൈമൂൻ. ഇനി അടുത്തത് വാഴപ്പഴമാണ്. വാഴപ്പഴത്തിന് എന്താണ് പറയുക? നമുക്ക് സിമ്പിളായിട്ട് എഴുതാം, മൗസുൻ. പിന്നെ അടുത്തത് പപ്പായ. പപ്പായക്ക് എന്താ പറയുക? ബബായ. ഇതൊക്കെ പതിനാറാമത്തെ പേജിൽ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, അർത്ഥമല്ല എഴുതേണ്ടത്, അറബിയിൽ അതിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. നക്തുബുൽ ഇസ്മ ഫിൽ ലുഗത്തിൽ അറബിയ. ഉരുളക്കിഴങ്ങിന് ബത്തോത്വ, കൈതച്ചക്ക അനാനാസുൻ, നാരങ്ങ ലൈമൂനുൻ, വാഴപ്പഴം മൗസുൻ, പപ്പായ ബബായ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർത്ത് എഴുതാനാണ്. ഇവിടെ ദാലിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോളം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തിൽക്ക എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ? ജബലുൻ, ദാറുൻ, സഹാബുൻ, മിർആത്തുൻ, ആയാത്തുല്ലാഹി, ഖമറുൻ, ഫുർഷത്തുൻ, ഹുദൂദുല്ലാഹി. അങ്ങനെ കുറച്ച് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ഏത് കള്ളിയിലേക്കാണ് യോജിക്കെങ്കിൽ ആ കള്ളിയിലേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. നമുക്ക് ഓരോന്ന് നോക്കാം. ആദ്യം ജബലുൻ എന്നാണ്. ജബലുൻ ഏതാ വരിക? ദാലിക്കയാണോ വരിക, തിൽക്കയാണോ വരിക? അത് നമ്മൾ ജബലുൻ എന്നുള്ളത് ദാലിക്കയിലേക്കാണ് എഴുതേണ്ടത്. ജബലുൻ നമ്മൾ ചെറിയ രീതിയിലൊക്കെ അതെങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അവസാനം താ ഇല്ലെങ്കിൽ അത് ദാലിക്കയിൽ കൊടുക്കുക, താ ഉണ്ടെങ്കിൽ തിൽക്കയിൽ കൊടുക്കുക. എല്ലാതും അങ്ങനെയല്ല, അധികവും അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക. ഇനി ദാറുൻ എന്നുള്ളതാണ്. ദാറുൻ എന്നുള്ളത് നമ്മൾ ദാലിക്കയിലാണോ തിൽക്കയിലാണോ പഠിച്ചത്? തിൽക്കയിലാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ദാറുൻ, തിൽക്ക എന്നുള്ളിടത്ത് ദാറുൻ. പിന്നെ അടുത്തത് സഹാബ് എന്നാണ്. സഹാബ് എന്നുള്ളത് ദാലിക്കയിലാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അത് ഇവിടെ ഇത് സഹാബുൻ, ദാലിക്കയിലെ ഇത് ദാലിക്ക സഹാബ് എന്ന് പഠിച്ചല്ലോ. ഇനി മിർആത്തുൻ, മിർആത്ത് നമ്മളിവിടെ ഇതാ ഇവിടെ താ ഉണ്ട്. താ കണ്ടാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഇതിൽ തിൽക്കയിലെ ഇത് മിർ ആത്തുൻ.
ഇനി അടുത്തത് ഏതാ? ആയാത്തുല്ലാഹി. ആയാത്തുല്ലാഹി അതെവിടെ? അങ്ങനത്തെയൊക്കെ നമ്മൾ പിന്നെ തിൽക്കയിലാണ് പഠിച്ചിട്ടുള്ളത്. ആയാത്തുല്ലാഹി, അപ്പോൾ തിൽക്കയിൽ എഴുതാം. ഇനി അടുത്തത് എന്താണ്? ഖമറുൻ. ഖമറ് ചന്ദ്രൻ, അത് നമ്മൾ ദാലിക്കയിലാണ് എഴുതുക, ഖമറുൻ. ഇനി ഏതാ ഉള്ളത്? ഫുർഷത്തുൻ. ഫുർഷത്ത് ഇവിടെ താവുണ്ട്, അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട, എവിടെ എഴുതാം? തിൽക്കയിൽ എഴുതാം, ഫുർഷത്തുൻ. പിന്നെ ഹുദൂദുല്ലാഹി, അത് നമ്മളെവിടെ പഠിച്ചത്? അതും തിൽക്കയിൽ തന്നെ പഠിച്ചതല്ലേ, ഹുദൂദുല്ലാഹി. അപ്പോൾ എങ്ങനെയാണ് വേർതിരിക്കുക? ദാലിക്കയിൽ ജബലുൻ സഹാബുൻ ഖമറുൻ, തിൽക്കയിൽ ദാറുൻ മിർആത്തുൻ ആയാത്തുല്ലാഹി ഫുർഷത്തുൻ ഹുദൂദുല്ലാ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ദാലിക്ക എന്നുള്ള കോളത്തിൽ ജബലുൻ സഹാബുൻ ഖമറുൻ എന്നീ വാക്കുകൾ, തിൽക്ക എന്നുള്ള കോളത്തിൽ ദാറുൻ മിർആത്തുൻ ആയാത്തുല്ലാഹി ഫുർഷത്തുൻ ഹുദൂദുല്ലാഹി എന്നീ വാക്കുകൾ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നുഅരിബു, അറബിയാക്കാനാണ്. ഇവിടെ രണ്ട് ചിത്രങ്ങളിലായിട്ട് ആറ് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് വാക്ക് ഇതിൻ്റെ അറബി എഴുതുക, ഇവിടെ ഒരു മൂന്ന് വാക്ക്, അങ്ങനെ മൊത്തം ആറ് വാക്കുകൾ, ആറ് സാധനങ്ങളെ പേരുകളാണ്, അതിൻ്റെ അറബി പേരാണ് എഴുതി കൊടുക്കേണ്ടത്. ഇവിടെ ഒന്നാമത്തത് കുങ്കുമം. കുങ്കുമത്തിന് നമ്മൾ അറബി ആ വാക്ക് നമ്മളെവിടെ പഠിച്ചത്? ഏഴാമത്തെ പാഠത്തിൽ പതിനെട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. എന്താണ്? സഅഫറാനുൻ. കുങ്കുമത്തിൻ്റെ അറബി സഅഫറാനുൻ. ഇനി രണ്ടാമത്തത് കുപ്പി. കുപ്പിക്ക് എന്താ നമ്മൾ അറബി പഠിച്ചത്? അത് എട്ടാമത്തെ പാഠത്തിലാണ് ആ വാക്കുള്ളത്. എന്താണ്? ഖാറൂറത്തുൻ. ഖാറൂറത്തുൻ കുപ്പി. ഇനി മൂന്നാമത്തത് വിത്ത്. വിത്തിൻ്റെ അതിൻ്റെ അറബി നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇരുപത്തി മൂന്നാമത്തെ പേജിലുണ്ട്. എന്താണ് വിത്തിന് പറയുക? ഹബ്ബത്തുൻ. ഹബ്ബത്തുൻ എന്നാണ് പറയുക. ഇനി നാലാമത്തെ പുറത്ത് നോക്കൂ, കക്കരി. കക്കരിക്ക് എന്താ പറയുക? അത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പതിനഞ്ചാമത്തെ പേജിലുണ്ട്, ഖിസ്സാഉൻ. കക്കരിക്ക് ഖിസ്സാഉൻ എന്ന് പറയും. പിന്നെ അഞ്ചാമത്തത് ചുരങ്ങ. ചുരങ്ങക്ക് എന്താ പറയുക? അതേ പാഠത്തിൽ തന്നെ, ആ പേജിൽ അതേ പാഠത്തിൽ തന്നെ ഉണ്ട്. ചുരങ്ങക്ക് ഖർഉൻ എന്നാണ് പറയുക, ഖർഉൻ. ഇനി ആറാമത്തത് പരുന്ത്. പരുന്തിന് എന്താ അറബി പറയുക? ഒമ്പതാമത്തെ പാഠത്തിലാണ് അതുള്ളത്, ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ട്. പരുന്തിന് ഹിദ് അത്തുൻ എന്നാണ് പറയുക, ഹിദ് അത്തുൻ.
പരുന്ത് ഹിദ് അത്തുൻ. ഇതൊക്കെയാണ് ഇതിൻ്റെ അറബി വാക്കുകൾ. ഒന്നും കൂടി പറയാം. ഒന്ന് കുങ്കുമം സഅഫറാനുൻ, രണ്ട് കുപ്പി ഖാറൂറത്തുൻ, മൂന്ന് വിത്ത് ഹബ്ബത്തുൻ, നാല് കക്കരി ഖിസാഉൻ, അഞ്ച് ചുരങ്ങ ഖർഉൻ, ആറ് പരുന്ത് ഹിദ് അത്തുൻ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താ? നുത്തർജിമു, അർത്ഥം എഴുതാനാണ്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അർത്ഥം എഴുതാൻ ഇവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് ഒന്നാമത്തെ എന്താ? ഒന്നാമത്തെ ചോദ്യം തിൽക്ക ബിന്തു അമ്മി. തിൽക്ക ബിന്തു അമ്മി എങ്ങനെയൊക്കെ അർത്ഥം എഴുതാം? തിൽക്ക എന്നുള്ളതിനെ നമ്മൾ അത് എന്നാണ് പഠിച്ചത്, അത്. ഇനി ബിന്തു അമ്മി, അത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് എഴുതേണ്ടത്. ഇവിടെ അമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ എളാപ്പ അല്ലെങ്കിൽ പിതൃ സഹോദരൻ എന്നാണ് ശരിക്കും പറയേണ്ടത്. അത് എളാപ്പ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, എളാപ്പ. ഇവിടെ യാ ഇട്ടത് കൊണ്ട് എൻ്റെ എളാപ്പ എന്ന് പറയാം, എൻ്റെ എളാപ്പ. ഇനി ബിന്ത് പറഞ്ഞാൽ, ബിന്ത് പറഞ്ഞാൽ നമുക്കറിയാം മകൾ. അപ്പോൾ ബിന്തു അമ്മ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ എളാപ്പാൻ്റെ മകളാണ്, എൻ്റെ എളാപ്പ, അത് എൻ്റെ എളാപ്പാൻ്റെ മകളാണ്. ഇനി ഒന്ന് കൃത്യമായി ഒന്നും കൂടി നേരെ എഴുതുകയാണെങ്കിൽ അതെൻ്റെ പിതൃ സഹോദരൻ്റെ മകളാണ് എന്ന് എഴുതാം. ഞാനിവിടെ ഒന്ന് ഷോർട്ടാക്കി കണ്ട് എഴുതിക്കാണ്. ഇനി രണ്ടാമത്തത്, ഇത് ഇരുപത്തി ഒന്നാമത്തെ പേജിൽ എട്ടാമത്തെ പാഠത്തിൽ ഇത് നോക്കിയാൽ കാണാം. ഇനി രണ്ടാമത്തെ എന്താ? ദാലിക ഇനബുൻ ഹുൽവുൻ. ദാലിക ഇനബുൻ ഹുൽവുൻ എന്താണ് അതിൻ്റെ അർത്ഥം? ദാലിക എന്ന് പറഞ്ഞാൽ അത്. ഇനി ഇനബ് പറഞ്ഞാൽ മുന്തിരിയാണ്. ഇവിടെ കൂട്ടി ഇത് രണ്ടും കൂട്ടിങ്ങാണ്ടാണ് അതിൻ്റെ ആൻസർ അർത്ഥം എഴുതേണ്ടത്. ഹുൽവ് എന്ന് പറഞ്ഞാൽ മധുരമുള്ള അല്ലേ? അപ്പോൾ ഇനബുൻ ഹുൽവുൻ എന്ന് പറയുമ്പോൾ അത് ദാലിക അത് ഇനബുൻ ഹുൽവുൻ മധുരമുള്ള എന്താണ്? മുന്തിരിയാണ്. അത് മധുരമുള്ള മുന്തിരിയാണ്. ഇത് ഇരുപത്തി മൂന്നാമത്തെ പേജ് ഒമ്പതാമത്തെ പാഠത്തിൽ തുറന്നു നോക്കിയാൽ കാണാം. ഇനി മൂന്നാമത്തെ എന്താ? ഹാദാ ജവ്വാലി. സിമ്പിളായിട്ട് എഴുതാം. ഹാദാ എന്ന് പറഞ്ഞാൽ ഇത്, ജവ്വാൽ എന്നുള്ള വാക്ക് മൊബൈലാണ് ജവ്വാൽ. ഇവിടെ ലാസ്റ്റിൽ യാ കൂടിയത് കൊണ്ട് എൻ്റെ എന്നർത്ഥം വരും, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഹാദാ ജവ്വാലി പറഞ്ഞാൽ ഇത് എൻ്റെ മൊബൈൽ ഫോണാണ്. മൊബൈലാണെന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ഇത് എൻ്റെ മൊബൈൽ ഫോണാണ്.
ഇത് ആറാമത്തെ പേജിൽ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം എഴുതുക. അർത്ഥം എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇത് എൻ്റെ മൊബൈലാണ്, ഇപ്പോൾ ഒരു ഉദാഹരണം ഇങ്ങനെ എഴുതാൻ പാടില്ല, മലയാളത്തിൽ എഴുതരുത്. ഇത് എൻ്റെ മൊബൈലാണ് ഇങ്ങനെ മലയാളത്തിൽ എഴുതരുത്. മലയാളത്തിൽ എഴുതിയാൽ മാർക്ക് കിട്ടൂല. അറബി മലയാളത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അറബി മലയാളത്തിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, തിൽക്ക ബിന്തു അമ്മി, അത് എൻ്റെ എളാപ്പാൻ്റെ മകളാണ്, അല്ലെങ്കിൽ അത് എൻ്റെ പിതൃ സഹോദരൻ്റെ മകളാണ്. രണ്ട്, ദാലിക ഇനബുൻ ഹുൽവുൻ, അത് മധുരമുള്ള മുന്തിരിയാണ്. മൂന്ന്, ഹാദാ ജവ്വാലി, ഇത് എൻ്റെ മൊബൈൽ ഫോണാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.